വന്നിട്ട് എന്റെ അടുത്ത് കൊടുക്കണ്ട്, നീ പണിക്കോടാ പണിക്കോടാന്ന്. ഞാൻ ഇപ്പോഴും പറഞ്ഞത് എന്റെ ഓട്ടോറിക്ഷ അപ്പുറത്ത് കിടക്കണ്ട്, വനിതാ വീട്ടിന്റെ പുറകെ കിടക്കണ്ട്. അവിടെ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ എന്റെ കുടുംബം ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിക്കുന്നത്. അല്ലാണ്ട് ഞാനിവിടെ വന്നിട്ട് ഈ റിവ്യൂ പറഞ്ഞിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. ദേ, ഇയാള് മീൻ കച്ചവടമാണ്. ഇയാളെ പോലെ എന്നെ പോലെയൊക്കെ പണിയെടുത്ത് തിന്നുന്നതാണ് അണ്ണ. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അണ്ണനോടല്ല, അത് അണ്ണനായാലും പണിയെടുക്കണ അറിയില്ല, അത്യാവശ്യം തെറ്റെന്താണ്?
ഞാൻ പണിയെടുക്കുന്നില്ല, ഞാൻ ഗവേഷണം ചെയ്യുന്നതാ. ഞാൻ ഡോക്ടറേറ്റ്.
ആ, അണ്ണ ഗവേഷണം ചെയ്ത് രാത്രി 9 മണിയാകുമ്പോ എടുത്ത് നോക്കിയാൽ മതി. അത് കാണുമ്പോ ഞങ്ങൾക്കറിയാം ഗവേഷണം. അല്ല, ആക്കിയതല്ല, അണ്ണന്റെ ഗവേഷണം ഞങ്ങൾ കാണുന്നുണ്ട് വീഡിയോയിൽ. ഞങ്ങൾ അണ്ണന്റെ ഫോളോവേഴ്സ് അറിയാം. അണ്ണൻ അണ്ണൻ ഡോക്ടറാണ്.
ഡോക്ടറേറ്റ് ചെയ്യുന്ന ആളാണ്.
എനിക്ക് ഭയങ്കര ചുമയുണ്ട്. അണ്ണൻ അണ്ണൻ ഡോക്ടറാ. എന്നെ ഒന്ന് പരിശോധിക്ക്, എനിക്ക് വയ്യ തീരെ.
ഡോക്ടറല്ല.
പിന്നെ എന്ത് ഡോക്ടറാ?
ഞാൻ റിസർച്ച് ചെയ്യാണ്.
ചോദിക്കട്ടെ, എന്തിന്റെ?
PhD PhD.
ആ, അപ്പൊ പിന്നെ അണ്ണനെ
എടാ, ആ ഡോക്ടറാണ് നീ ഉദ്ദേശിച്ചത്? ഡോക്ടറാ. നെഞ്ചുവേദന, പനി, കഫക്കെട്ട്, അതല്ല ഉദ്ദേശിച്ചത്.
JRF scholarship.